കൊല്ലം അഞ്ചൽ പുത്തയം കടവറത്ത് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. അഞ്ചലിൽ നിന്നും കരുകോൺ ഭാഗത്തേക്ക് വരികയായിരുന്ന ബുള്ളറ്റും കരുകോണിൽ നിന്നും അഞ്ചലിലേക്ക് പോവുകയായിരുന്ന ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇരു വാഹനങ്ങളും മറ്റൊരു വാഹനത്തെ മറികടന്ന് കയറിയപ്പോഴാണ് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രികനായ കരുകോൺ സ്വദേശിയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുള്ളറ്റ് യാത്രികന് നിസ്സാരമായി പരിക്കേറ്റു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് അപകടം നടന്നത്.
രണ്ട് വണ്ടികൾ ഇടിക്കുകയാണ് ഉണ്ടായത്. ഒന്ന് അഞ്ചലിൽ നിന്ന് ഇങ്ങോട്ട് വരികയും ഒന്ന് കരുകോണിന്ന് അഞ്ചലിലേക്ക് പോവുമായിരുന്നു. ഇവിടെയുള്ള പയ്യനാണ് നൗഫൽ എന്ന പിന്നെ ചെറിയ വണ്ടി ഓടിച്ചിരുന്ന ആൾ. ബുള്ളറ്റിന്റെ ആളിനെ തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷെ പുള്ളിക്ക് വേറെ അപകടമൊന്നുമില്ല. ആ, പുള്ളി ഇദ്ദേഹത്തെ കൊണ്ട് ആശുപത്രിയിൽ പോയിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകളെല്ലാവരും കൂടെ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. നൗഫലിന് ഇച്ചിരി ചെറിയ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ആ, ഇത്രയും നേരം ബോധമില്ലായിരുന്നു, ഇപ്പൊ ശരിയായി. ആ, ബോധം കിട്ടിയെന്ന് പറയുന്നു. ആ, അങ്ങ് വലിയ പരിക്കായിട്ട് തോന്നുന്നില്ല. എന്നാൽ തന്നെയും ആ, ഒരു വണ്ടിയിലെ പയ്യന് ഇച്ചിരി സീരിയസ് ഉണ്ടെന്നാണ് അറിയപ്പെട്ടത്. മറ്റേ പയ്യൻ ആ, പിന്നെ അവിടെ ഉണ്ട്, കൂട്ടത്തെ ആശുപത്രിയിലുണ്ട്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.